നമസ്കാരം. കഴിഞ്ഞ ദിവസം സാന്ദർഭികമായി നമ്മളെല്ലാവരും കണ്ട ഒരു വീഡിയോ ആണ്. അതായത് ഒരു ഒരു ലോ ഒരു യൂട്യൂബ് ചാനലിൽ വന്നിരുന്നു കൊണ്ട് വി ഡി സതീശൻ നടത്തിയ രണ്ടര മണിക്കൂറിലധികം ദൈർഘ്യമുള്ള ഒരു ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിൻ്റെ ബിഗിനിങ് ടു എൻഡ് നമ്മളത് വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ വി ഡി സതീശന് വേണ്ടി മാത്രമായി ഒരുക്കിയ ഒരു പ്ലാറ്റ്ഫോമാണ്. എന്ന് വെച്ചാൽ സതീശന് പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയാൻ വേണ്ടിയിട്ട് ഒരുക്കിയിട്ട ഒരു സദസ്സ്. സദസ്സ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫ്ലോറ്. ആ ഫ്ലോറിൽ ഇപ്പുറത്ത് ഇൻ്റർവ്യൂവർ ഇരിക്കുന്നു, അപ്പുറത്ത് വി ഡി സതീശനും ഇരിക്കുന്നു. സതീശൻ്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ വായനയെക്കുറിച്ചും അദ്ദേഹം കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചും ഒക്കെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ചും അദ്ദേഹം നടത്തിയിട്ടുള്ള കോമ്പറ്റീഷൻസിനെ കുറിച്ചും ഡിബേറ്റുകളെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന ആരംഭിച്ചുകൊണ്ട് ആ ഇൻ്റർവ്യൂവറുടെ മുഖത്ത് അസാധാരണമാം വിധത്തിലുള്ള ഒരു കൗതുകമൊക്കെ ഇങ്ങനെ നിഴലിച്ച് നിൽക്കുന്നത് കാണാം. നല്ല ഒന്നാമത്തെ പ്രശ്നം, ഒരു പക്ഷേ ആ ഇൻ്റർവ്യൂവർ ഇതിനു മുൻപ് മറ്റേതെങ്കിലും നല്ല സമരചരിത്രമുള്ള, അതല്ലെന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ രാഷ്ട്രീയത്തെ കാണുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഇൻ്റർവ്യൂ മുൻപ് നടത്തിയിട്ടില്ല എന്ന് തന്നെ നമുക്ക് ഊഹിക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ഇടപെടലായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ഇൻ്റർവ്യൂ ആയിരുന്നു. അതിനകത്ത് രാഷ്ട്രീയം സംസാരിച്ചു എന്ന് ചോദിച്ചാൽ ഇല്ല. വി ഡി സതീശന് പറയേണ്ട കാര്യങ്ങൾ പറയാൻ ഒരു പ്ലാറ്റ്ഫോം. രണ്ടര ലക്ഷത്തോളം ആൾക്കാർ ആ വീഡിയോ കണ്ടു കഴിഞ്ഞിരുന്നു. രണ്ടര മണിക്കൂറിലധികം ദൈർഘ്യമുള്ള ഒരു വീഡിയോ. അപ്പം അതിൽ നിന്ന് തനിക്ക് പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച ഒരു പ്ലാറ്റ്ഫോമായി മാത്രമേ നമുക്ക് തൽക്കാലം ആ ഇൻ്റർവ്യൂവിനെ പരിഗണിക്കാൻ കഴിയൂ. അല്ലാതെ അതിൻ്റെ രാഷ്ട്രീയമായ എന്തെങ്കിലും മൂല്യമുള്ളതായിട്ടൊന്നും അറിയില്ല. വി ഡി സതീശൻ എന്തുകൊണ്ട് അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തു? അതൊരു പെയ്ഡാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ട് അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി ഡി സതീശനെ കേൾക്കാനും വി ഡി സതീശനെ മനസ്സിലാക്കാനും ഇപ്പോഴത്തെ രാഷ്ട്രീയ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരാരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. തൻ്റെ മുന്നിലൊരു വലിയ വിഷനുണ്ട് എന്ന് പറയും കാര്യം വി ഡി സതീശനെ താറ്റി ഒട്ടിച്ചിട്ടിരിക്കുക. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇനിയിപ്പം പിന്നെ എനിക്ക് പറയാനുള്ള ഇത്രയും വലിയ വിഷൻ എൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറയുമ്പോൾ അത് കേട്ട് മനസ്സ് കേട്ടോണ്ടിരിക്കാൻ ഇവിടുത്തെ സാധാരണ ജനത്തിന് അത്രയ്ക്ക് ബോധമില്ലായ്മ ഇല്ല. അത് ആദ്യം വി ഡി സതീശൻ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരം ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളെ വി ഡി സതീശൻ ആശ്രയിക്കേണ്ടി വരുന്നത് എന്ന് നമുക്ക് ഊഹിക്കാം. മറ്റു മാധ്യമങ്ങളിലേക്ക് പോകുമ്പോൾ, അതായത് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലേക്ക് വി ഡി സതീശൻ ഒരു ഇൻ്റർവ്യൂവിനായി പോയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നേർക്ക് വരാൻ സാധ്യതയുള്ള നിരവധി ചോദ്യങ്ങളെ എതിർക്കാൻ അദ്ദേഹത്തിന് സാധിക്കും, അല്ലെങ്കിൽ ഒഴിവാക്കാൻ വി ഡി സതീശന് സാധിക്കും. അതുകൊണ്ട് ഇങ്ങനെ ചില പ്ലാറ്റ്ഫോമുകൾ മാത്രമായി വി ഡി സതീശൻ തൻ്റെ രാഷ്ട്രീയ വിഷനുകൾ അവതരിപ്പിക്കുന്നു. തനിക്ക് അധികാരത്തോട് മോഹമില്ല എന്ന് വി ഡി സതീശൻ പറയുന്നുണ്ട്. നമുക്ക് അറിയാം, പിന്നെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുമോ വി ഡി സതീശൻ എന്ന് പറയുന്നൊരു വ്യക്തി അധികാരത്തോട് മോഹമില്ല എന്ന് പറയുന്ന ആ പച്ചക്കള്ളം നമ്മൾ എങ്ങനെ വിശ്വസിക്കും? കാരണം അദ്ദേഹം നടത്തിയിട്ടുള്ളതും ആ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള വടംവലി തന്നെ ആയിരുന്നില്ലേ ഇക്കാലം അത്രയും. അതിനുശേഷം തൻ്റെ കൂടെ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ്സുകാരും അതോടൊപ്പം തന്നെ ചില യൂത്ത് നേതാക്കന്മാരും തലതിരിഞ്ഞു പോയപ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ തന്നെ ചവിട്ടി പുറത്താക്കിയപ്പോൾ വി ഡി സതീശൻ നിക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയിലേക്ക് പോയില്ലേ?
ഈ അധികാരമോഹമുണ്ട് എന്ന് വി ഡി സതീശൻ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പറഞ്ഞു കഴിഞ്ഞില്ലേ? ഞാനൊരു സന്യാസിയല്ല, എനിക്ക് അധികാരമോഹമുണ്ട്, എനിക്ക് അധികാരം ആവശ്യമാണ് എന്ന് പറയുന്ന വി ഡി സതീശനെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അതെല്ലാം പച്ചക്കള്ളമാണ് വി ഡി സതീശൻ പറയുന്നത്. താനൊരു വലിയ സന്യാസി വര്യനെ പോലെ ഇരിക്കുന്ന ഒരാളാണ്, താനൊരു വലിയ സാത്വികനാണ് എന്നുള്ള ഒരു ഭാവത്തോടു കൂടിയാണ് വി ഡി സതീശൻ ഇക്കാര്യങ്ങൾ ആ ഒരു ചാനലിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ആ ഇന്റർവ്യൂവറോട് പറയുന്നത്. അതൊക്കെ കേട്ട് അത്ഭുത പരതന്ത്രനായിരിക്കുകയാണ് ആ ആ ഇന്റർവ്യൂവർ, ആ അഭിമുഖം അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ആ ആള്. അയ്യോ, ഇത്രയും വലിയൊരു മഹാന്റെ കൂടെയാണോ ഞാൻ ഇരിക്കുന്നത്, ഇനി കാല് തൊട്ടും തൊഴുതാൽ കൊള്ളാം എന്നൊക്കെ അയാൾക്ക് തോന്നിപ്പോയി. അത്ര കാര്യമായിട്ടാണ് ഞാൻ എൻ്റെ കൂടെയുള്ളവരുടെ വിയർപ്പും വിഷമവും ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അത് കണ്ടാൽ എൻ്റെ ഉള്ളിൽ പിന്നെ എൻ്റെ ഒരു ഉള്ളിലൊരു വിങ്ങലുണ്ടാകും എന്ന് പറയുമ്പോൾ അദ്ദേഹം പണ്ട് ജയിൽ സന്ദർശനത്തിനിടയുണ്ടായിരുന്ന ഒരു റുക്കിയ എന്ന് പറയുന്ന ഒരു താത്തയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വാർത്തകൾ പിന്നീട് പല സാമൂഹ്യ മാധ്യമങ്ങളും പ്രചരിക്കുന്നുണ്ട്. അത് നമ്മൾ അതും തിരിച്ചറിയുന്നുണ്ട്. അതാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു എം എൽ എയുടെ യഥാർത്ഥ അവസ്ഥ. അതിൽ ഒരുപാട് കള്ളത്തരങ്ങൾ നിരത്തുന്നുണ്ട്. അതായത് സംസ്ഥാ നമ്മുടെ സർക്കാർ, അതായത് സേ നോ ടു ഡ്രഗ്സ് എന്നാണ് എനിക്ക് എൻ്റെ ഇത്തവണത്തെ യുവാക്കളോട് പറയാനുള്ളത്. കാര്യം ഈ നാട്ടിൽ, നമ്മുടെ സംസ്ഥാനത്ത്, കേരളത്തിൽ കുതിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ തോതിലുള്ള ഡ്രഗിൻ്റെ യൂസേജ് അത് വലിയൊരു പ്രതിസന്ധിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സതീശൻ്റെ കണ്ടെത്തൽ. അപ്പോൾ അവിടെ ഇൻ്റർവ്യൂവർ പറയുന്നുണ്ട്, പഞ്ചാബിനേക്കാൾ മുകളിലാണ് നമ്മുടെ സംസ്ഥാനം, അതിനെ അതിനൊക്കെ മുകളിലേക്കൊക്കെ എത്തി. പഞ്ചാബൊക്കെ ആയിരുന്നു ഇക്കാര്യത്തിൽ മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ രീതി എന്ന് പറയേണ്ടി വരും. അപ്പോൾ പഞ്ചാബിനേക്കാൾ മുകളിലാണ് കേരളം. ഇവിടെ സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിക്കുന്നു, അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ വി ഡി സതീശൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് നമ്മൾ കണ്ടെത്തണം. അതായത് ഇപ്പോൾ നടക്കുന്നത് എന്താ, കുറേ ഡ്രഗ് യൂസേഴ്സിനെ അല്ലെങ്കിൽ ഡ്രഗ് പെഡ്ലേഴ്സിനെ കുറച്ച് പേരെ പിടിക്കുന്നു. പിടിച്ചിട്ടും ഇതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ള ആരാണിത് കൊണ്ടുവരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നു. ആരാണ് ആ ഡ്രഗ് ഇവിടെ എത്തിക്കുന്നത്, അതിൻ്റെ ഒരു ബിഗിനിങ് ആയിട്ടുള്ളൊരു പോയിന്റ് കണ്ടെത്താൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അതിൽ നമ്മുടെ പോലീസ് വീഴ്ച വരുത്തുന്നു. നമ്മുടെ പോലീസിങ് സംവിധാനം വളരെ മോശമാണ്. നമ്മുടെ പോലീസിങ് സിസ്റ്റം തന്നെ ഇവിടുന്ന് എൻറ്റയർ കുഴപ്പത്തിലാണ് എന്ന് വി ഡി സതീശൻ പറഞ്ഞു വയ്ക്കുന്നു. ആ ശരിയാണ് എന്ന് സമ്മതിക്കുന്ന ഇന്റർവ്യൂവർ. എന്നാൽ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ ഈ പറയുന്ന ഡ്രഗ് ഉണ്ടാക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എവിടെ ഏതൊരു കേരളത്തിൻ്റെ ഏത് മേഖലയിൽ നിന്നാണ് ഡ്രഗ് എന്ന് പറയുന്ന സിന്തറ്റിക് ഡ്രഗ് അടക്കമുള്ള ഈ സാധനങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് വ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്നത്? നമ്മളിതിൻ്റെയൊക്കെ ഉറവിടം തേടി പോയി കഴിഞ്ഞാൽ മിക്കവാറും ചെന്നെത്തുക ഒന്നുകിൽ ബാംഗ്ലൂർ പോലെയുള്ള ഒരു വലിയ നഗരത്തിലായിരിക്കും, അല്ലെങ്കിൽ കർണാടക പോലെയുള്ള ഒരു സംസ്ഥാനത്തിലേക്കായിരിക്കും, ഇതോ അല്ലെന്നുണ്ടെങ്കിൽ ആന്ധ്ര പോലെ തെലങ്കാന പോലെയുള്ള പ്രദേശങ്ങളിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശ് പോലെയോ പഞ്ചാബ് പോലെയുള്ള മേഖലകളിലേക്കായിരിക്കും എന്നുള്ളത് നമ്മൾ പിന്നെ അക്കമിട്ട് പറഞ്ഞു കഴിഞ്ഞാലും കൃത്യമായി പറഞ്ഞാൽ അവിടങ്ങളിലേക്കായിരിക്കും ചെന്നെത്തുക. അല്ലാതെ ഇതൊന്നും നമ്മുടെ സംസ്ഥാനത്ത് നിർമ്മിക്കുന്നതോ നമ്മുടെ സംസ്ഥാനത്തുള്ള ഏതെങ്കിലും ഒരു മാഫിയ ഇത് പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നതല്ല. ഇതിനൊക്കെ ഒരു തുടക്കം മിക്കപ്പോഴും നമ്മൾ നോക്കിയാൽ അതിൻ്റെ എല്ലാം ബിഗിനിങ് വരുന്നത് ബാംഗ്ലൂർ എന്ന് പറയുന്നതോ തെലങ്കാന തുടങ്ങിയ സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ ഭരിക്കുന്നത് ആരാണ്? അവിടെ ഭരിക്കുന്നത് ഡി കെ ശിവ ശിവ പിന്നെ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത് കർണാടകയിൽ?
പഞ്ചാബിൽ എത്രയോ കൊ- കൊല്ലക്കാലം ഈ പറയുന്ന ബ- ബ- പിന്നെ വി ഡി സതീശൻ്റെ ആൾക്കാർ ഭരിച്ചിരുന്നതാണ്. ആന്ധ്രയിൽ ഭരിച്ചിരുന്നില്ലേ? ബംഗാളിൽ ഭരിച്ചിരുന്നില്ലേ? അപ്പോൾ ഇവിടെ നിന്നെല്ലാം ഇങ്ങനെ വന്നെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം. അപ്പോൾ ബിഗിനേഴ്സിനെ കണ്ടെത്തേണ്ടത് ആരാണ്? ശരിക്കും അതിനൊരു ബ്ലോക്ക് ഉണ്ടാക്കേണ്ടത് അതാത് സർക്കാരുകളല്ലേ? ഇപ്പൊ കർണാടകയല്ലേ? അപ്പോൾ ഇത് ഇവിടേക്ക് വരുന്നു, കൂടുതൽ അളവിൽ പിടിക്കപ്പെടുന്നുണ്ട്, ശരിയാണ്. എന്തുകൊണ്ട് പിടിക്കപ്പെടുന്നു? നമ്മൾ ഏഹ്, കേരളത്തിലുള്ള പോലീസ് സംവിധാനം അല്ലാന്നുണ്ടെങ്കിൽ നർക്കോട്ടിക് സിസ്റ്റം ഇവിടെ വ- വലിയ തോതിൽ അല്ലെ എക്സൈസ് അടക്കമുള്ള ഇവിടുത്തെ നമ്മുടെ സംവിധാനങ്ങൾ വളരെ അലർട്ടായിട്ട് അക്കാര്യത്തിൽ നിൽക്കുന്നതുകൊണ്ടല്ലേ ഇങ്ങനൊരു കണക്ക് പോലും നമുക്ക് പുറത്തുവിടാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ അതിൽ വി ഡി സതീശന് പല ഇപ്പ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനെ അങ്ങ് ബൂസ്റ്റപ്പ് ചെയ്ത് കൊടുക്കുന്ന, വേണ്ടത്ര റിസർച്ച് പോലും ചെയ്യാതിരിക്കുന്ന നമ്മുടെ ഒരു ഇൻ്റർവ്യൂവറെ നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഈ ക- കള്ളം പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ ഇവിടെ നമ്മൾക്കറിയാം യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ക- നമ്മുടെ രാജ്യത്ത് ഏഹ് സംസ്ഥാനത്ത് ബന്ധുകൾ നടത്തിയിട്ടില്ല എന്ന് വി ഡി സതീശൻ അതേ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. സത്യം അതാണോ? അല്ല. ഇത് പിന്നെ ബുധനാഴ്ച വിദ്യാ കെ എസ് യുവിൻ്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ബന്ദ് നടന്ന ഒരു സംസ്ഥാനമാണിത്. ഈ ക- ഈ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും ഇവിടെ ബന്ധുകൾ മലപ്പുറം ജില്ലയിലും വയനാടും കോഴിക്കോടും അടക്കം പല പല ജില്ലകളിലും ഏഹ്, കേരളം ഒട്ടുക്ക് ബന്ദ് നടത്തിയിട്ടുള്ള ഒരു സംഘടന തന്നെയാണ്, അല്ലെങ്കിൽ ഒരു മുന്നണി തന്നെയാണ് യു ഡി എഫ്. ഈ കഴിഞ്ഞു പോയ പത്ത് വർഷത്തിനകത്ത് ഒറ്റ ബന്ദ് പോലും നടത്തിയിട്ടില്ലെന്നാണ് പറയുന്നത്. എന്ത് പച്ചക്കള്ളമാണത്? അപ്പൊ കള്ളങ്ങൾ പ്രചരിപ്പിക്കുക. പിന്നെ പറയുന്നത് കേരളം കടക്കണിയിലാണ്, കടം കയറി ആത്മഹത്യ ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുന്നു, ഒരു വീട് പോലെയായി മാറിയിരിക്കുന്നു നമ്മുടെ കേരളം എന്നാണ് പറയുന്നത്. അതിൽ ജി എസ് ഡി പി ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ജി എസ് ഡി പി കണക്കുകൾ പ്രകാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ആ, അതായത് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴിനും മുപ്പത്തിരണ്ട് ശതമാനത്തിനും ഇടയിലായിരിക്കണം നമ്മുടെ കടത്തിൻ്റെ ഒരു അളവെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു കടബാധ്യത. എന്നാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ നമ്മൾ അതിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോയി ഏകദേശം മുപ്പത്തിനാല് ദശാംശം രണ്ട് ശതമാനം എന്നുള്ള നിലയിലേക്ക് ആ കടം ജി എസ് ഡി പി അനു അനുപാതം കയറി പോകുന്നത് നമ്മൾ കണ്ടു. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പറഞ്ഞു പഞ്ചാബിനേക്കാളും മേലെയാണ് നമ്മുടെ സംസ്ഥാനം, മറ്റ് ഹി- പിന്നെ ഹിമാചൽ പ്രദേശിനെക്കാട്ടിലും മേലെയാണ് നമ്മുടെ സംസ്ഥാനം, ബ- പശ്ചിമ ബംഗാളിനെക്കാട്ടി മേലെയാണ് നമ്മുടെ സംസ്ഥാനം ഈ ഒരു കാര്യത്തിൽ. എന്നാൽ നമ്മൾ പഞ്ചാബിലേക്കൊന്ന് പോയി നോക്കൂ, അവിടുത്തെ ജി എസ് ഡി പിയും അതോടൊപ്പം തന്നെ അവിടുത്തെ കട അനുപാതവും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത്തി നാല് ദശാംശം അഞ്ച് ശതമാനമാണ് അവിടുത്തെ ക- ക- കട കടത്തിന്റെ ഒരു കണക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതോടൊപ്പം ഇനി ഹിമാചൽ പ്രദേശിനെ കുറിച്ച് പറഞ്ഞാൽ ഹിമാചൽ പ്രദേശിന്റെ കട കടം എങ്ങനെ വരും? അവിടെ നാൽപ്പത് നാൽപ്പത് ദശാംശം അഞ്ച് ശതമാനമാണ്. അതോടൊപ്പം തന്നെ ബ- വെസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിയെട്ട് ശതമാനമാണ് അവിടുത്തെ ജി എസ് ഡി പി കടത്തിന്റെ അനുപാതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്രയെ കൂടി നിൽക്കുകയാണ്. ഏറ്റവും ജി എസ് ഡി പിയും കട അനുപാതം ഏറ്റവും കൂടുതൽ കുറച്ചുകൊണ്ട് നിൽക്കുന്ന സ- പത്ത് സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ കേരളമുണ്ട്. അത് പക്ഷേ വി ഡി സതീശൻ മനഃപൂർവ്വം മറച്ചു വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ റവന്യൂ കമ്മി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ് സംസ്ഥാന സർക്കാർ, അല്ലെങ്കിൽ അത്തരം നടപടിക്രമങ്ങളിലൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരു- രണ്ടായിരത്തി ഇരുപ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്ന് പറയുന്ന സാമ്പത്തിക വർഷം എത്തിക്കഴിയുമ്പോഴേക്ക് നമ്മുടെ പൊതു ഈ പറയുന്ന ജി എസ് ഡി പി കട അനുപാതം ഏകദേശം മുപ്പത്തി മൂന്ന് ദശാംശം എട്ട് ശതമാനം എന്നുള്ള നിലയിലേക്ക് കുറച്ചുകൊണ്ടുവരാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിയും എന്നുള്ള രീതിയിലുള്ള പിന്നെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റാണ് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കടം കയറി ആത്മഹത്യ ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുന്ന ഒരു വീട് വീട് പോലെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ എന്നൊക്കെ പറയ പറഞ്ഞ് ആരെയാണ് കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? മണ്ടത്തരമല്ലേ? പിന്നെ പി എം ശ്രീ അടക്കമുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഫണ്ടുകൾ വരുന്നുണ്ടോ? അതായത് ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അതിനുവേണ്ടി എന്താണ് കട കടക്കണിയിലാണ് എന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും യഥാർത്ഥ വസ്തുതകൾ വി ഡി സതീശൻ അടക്കമുള്ളവർ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ രാജ്യത്ത് ഇരുപത്തി അഞ്ച് ലക്ഷം കോടി രൂപയുടെ അതായത് പിന്നെ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണ് നടപ്പിലാക്കാൻ നോക്കുന്നത്. ഇരുപത്തി അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഇതിൽ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനത്തോളം നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ടതാണ്. അതായത് കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന്, അതായത് കേരളത്തിന് ലഭിക്കേണ്ടത് ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനമാണ്. അത് ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം കോടി രൂപയോളം വരും. അല്ല, ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം കോടി രൂപയോളം വരും. ഏത് ഇരുപത്തിരണ്ട് ശതമാനം എന്ന് പറയുമ്പോൾ ഏകദേശം അഞ്ച് ലക്ഷം കോടി രൂപയോളം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ആ അഞ്ച് ലക്ഷം കോടി രൂപയിൽ എത്ര കോടി രൂപ കേരളത്തിന് ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി ലഭിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഈ വി ഡി സതീശൻ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്, അല്ലെ അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇനി അവിടെ നിന്ന് കിട്ടുന്ന ടാക്സിൻ്റെ കാര്യം, നമ്മുടെ നികുതി ഓഹരി, നികുതി വരുമാനം എത്രയാണ് നമുക്ക് അവിടെ നിന്ന് നികുതി ഷെയർ വരേണ്ടത്, ടാക്സ് ഷെയർ, അതുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് ശതമാനം മുതൽ ഏകദേശം ഒന്നേ ദശാംശം ഒൻപത് ശതമാനം വരെ മാത്രമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊരു വല്ലാത്ത ഒരു പ്രതിസന്ധിയാണ്. ആ ഈ പറയുന്ന നികുതി വരു ഈ പിന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ എങ്ങനെയാണ്? ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയുമായി നമുക്ക് വേണ്ടത് ഇരുപത്തഞ്ച് ശതമാനമാണെന്നിരിക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത് വെച്ചാൽ വെറും പോയിന്റ് എട്ട് ശതമാനം മാത്രമാണ്. എത്രത്തോളം ചെറിയ ഒരു തുകയാണ് നമുക്ക് ഈ പോയിന്റ് എട്ട് ശതമാനമായി നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. എന്ന് വെച്ചുകൊണ്ട് നമ്മളിവിടെ പദ്ധതികൾ എന്തെങ്കിലും മുടങ്ങിയിട്ടുണ്ടോ? ഇവിടെ കൃത്യമായി നമ്മുടെ സംസ്ഥാനത്ത് കൃത്യമായി പദ്ധതികളെല്ലാം മുടങ്ങാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതേസമയം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചില് നമുക്ക് ലഭിച്ചിരിക്കുന്നത് പൂജ്യം ദശാംശം ഒൻപത് ശതമാനമാണ്. ഒരു ശതമാനം പോലും നമുക്ക് കിട്ടിയിട്ടില്ല. ഇരുപത്തിയഞ്ച് ശതമാനം ലഭിക്കേണ്ടിടത്ത് ഒരു ശതമാനം തുക പോലും നമുക്ക് കേരളത്തിന് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി കിട്ടിയിട്ടില്ല എന്നർത്ഥം. ഇനിയും വരാൻ പോകുന്ന ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്ക് ചിലപ്പോൾ നമുക്ക് ഒരു ശതമാനം കിട്ടിയാലായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് വേണ്ടത് കണക്കുകൾ പ്രകാരം വേണ്ടത്, ഇപ്പം ഇതിൻ്റെ ഒരു അനുപാത അനുപാതം എടുത്തു വെച്ച് നോക്കുമ്പോൾ കണക്ക് പ്രകാരം നമുക്ക് ലഭിക്കേണ്ടത് ഒരു ഒന്നേ ദശാംശം ആറ് ശതമാനമാണ്. എന്നിരുന്നാൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു ഒരു ശതമാനമെങ്കിലും നമുക്ക് ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്രം തരും. ഇത് തീരുമാനിക്കേണ്ടത് ഓരോ മന്ത്രാലയങ്ങളാണ്. അത് കേന്ദ്ര മന്ത്രാലയങ്ങൾ തന്നെ ഇത് തീരുമാനിക്കണം. ഇത് ശരിക്കും ഭരണഘടനാപരമായി നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങളാണ്, ഭരണഘടനാപരമായി ലഭിക്കേണ്ട കാര്യം. എന്നാൽ ഇതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇവിടുത്തെ പ്രതിപക്ഷവും അടക്കമുള്ള ആൾക്കാർ മിണ്ടാതിരിക്കുന്നത്? അപ്പോഴും പറയുന്നത് നമ്മൾ അഞ്ച് ലക്ഷം രൂപ അഞ്ച് ലക്ഷം കോടി രൂപയോളം കടക്കണിയിലാണ് കടക്കണിയിലാണ് എന്നിങ്ങനെ നാഴിക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ടോ?
ഇവിടെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആ ഭവനരഹിതരായുള്ളവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ലൈഫ് മിഷൻ പദ്ധതി കൊണ്ടുവന്നു. അവരാ പദ്ധതി നിർത്തലാക്കുമെന്നാണ് പറയുന്നത്. അതേസമയം പി എം എ വൈ എന്ന് പറയുന്ന പിന്നെ പ്രധാനമന്ത്രിയുടെ ആവാസ് യോജന ഇവിടെ ഉണ്ട്. ഈ ആവാസ് യോജനയുടെ കഴിഞ്ഞ ദിവസം നമ്മളൊരു mathrubhumi യുടെ ഒരു എനിക്ക് തോന്നുന്നു mathrubhumi യുടെ തന്നെ ഒരു റിപ്പോർട്ടർ ബീഹാറിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ നടത്തിയ ഒരു സർവേ, അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഒരു വീടിനെ കുറിച്ച് പറഞ്ഞു. ഈ പി എം എ വൈ എന്ന് പറയുന്ന ആ പിന്നെ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാൾക്ക് വീട് വെക്കാൻ കിട്ടുന്ന പണത്തിൻ്റെ അളവെന്ന് പറയുന്നത് വെറും രണ്ടേ രണ്ട് ലക്ഷം രൂപയാണ്. ഇതിൽ അൻപതിനായിരം രൂപ കൈക്കൂലിയായി പോകും. എന്ന് വെച്ചാൽ ഇവർ കൊടുക്കുകയല്ല, ആ അൻപതിനായിരം രൂപ കൈക്കൂലി എടുത്തിട്ട് ബാക്കി ഒന്നര ലക്ഷം രൂപ വീട് വെക്കാനായിട്ട് ഇവർക്ക് അനുവദിച്ചു കൊടുക്കും. ഇതും പോരാഞ്ഞിട്ട് ഈ വീട് വെക്കുന്നതും പോരാഞ്ഞിട്ട് അവരുടെ വീടിൻ്റെ ഇതോട് അവ ആ വീ ഈ ഒന്നര ലക്ഷം രൂപയ്ക്ക് അവർക്കൊരു വീട് പൂർത്തീകരിക്കാൻ കഴിയുമോ? നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്യാവശ്യം രണ്ട് മനുഷ്യർക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ വീട് ഒന്നര ലക്ഷം രൂപയ്ക്ക് തീരത്തില്ല. അതൊന്ന് ആലോചിക്കും. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക എന്ന് പറയുന്ന പോലെയാണ് അതിൽ നിന്നും പിടുങ്ങുക, അവിടെ നിന്ന് മോഷ്ടിക്കുക അവരുടെ കൈക്കൂലി എന്നുള്ള നിലയിൽ. എന്നിട്ട് ഇതും പോരാഞ്ഞിട്ട് ആ വീട് വെച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ മുന്നിലൊരു വലിയ ശിലാഫലകം വെക്കണം, ഇന്ന ആൾ ഇവിടെ തന്നു എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മുടെ സംസ്ഥാനത്തിന് ഇങ്ങനെ ഒരു പി എം എ വൈ നടപ്പിലാക്കുന്ന സമയത്ത് നമ്മുടെ വീ നമ്മുടെ സഹോദരങ്ങൾക്ക് വീട് ലഭിക്കുമ്പോൾ അവർ വീടിൻ്റെ മുന്നിൽ നരേന്ദ്രമോദിയുടെ ചിത്രം വെച്ചിട്ട് പി എം എ വൈ പദ്ധതി പ്രകാരം അനുവദിച്ചത് എന്ന് എഴുതി വെക്കണം അത്രേ. അന്നേരം അത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ജനങ്ങളുടെ, അതായത് ഞങ്ങൾക്ക് വോട്ട് ചെയ്യിച്ച പ്രജകളല്ല, ഞങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരുടെ അവരുടെ ആത്മാഭിമാനം ഞങ്ങൾക്ക് സംരക്ഷിച്ച് പിടിക്കണമെന്ന് പറഞ്ഞിട്ട് ആ പദ്ധതി നടപ്പിലാക്കിയില്ല. പകരം ഇവിടെ ലൈഫ് മിഷൻ പദ്ധതി കൊണ്ടുവന്നു, അവർക്ക് വീട് വെച്ച് കൊടുത്തു അഞ്ച് ലക്ഷത്തിലധികം ആൾക്കാർക്ക്. അപ്പോൾ ഇതൊക്കെ ചെയ്തു വെച്ച സർക്കാരാണ് ഇപ്പോൾ നിലവിലിരിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകുന്നു. എന്നിട്ട് എന്നിട്ടാണ് ഇതെല്ലാം മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്, ഇത്തരത്തിലുള്ള ജനോപകാരപ്രദമായ കാര്യങ്ങൾ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രതിപക്ഷം അല്ലെങ്കിൽ വി ഡി സതീശൻ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വല്ലാത്ത നരേറ്റീവാണ്, കേരളം കടക്കണിയിലാണ്. അപ്പോഴും നമുക്ക് സംസ്ഥാന കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്ന ഒരു ഈ പറയുന്ന ഒരു വരുമാനത്തെക്കുറിച്ച് നമ്മൾ അജ്ഞരാണ്, അറിയുന്നില്ല. ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി പ്രകാരം നമുക്ക് കിട്ടേണ്ട തുക എത്ര, അതിൽ നിന്ന് നമുക്ക് എത്ര ലഭിക്കുന്നുണ്ട് തുടങ്ങിയ കണക്കുകളൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് കേരളം ഒരു കടക്കണിയിലാണ് എന്ന് പറയുന്ന ഒരു നരേറ്റീവ് കൊണ്ടുവരുന്നു. കാര്യം പിണറായി വിജയൻ കഴിഞ്ഞ ഒമ്പത് പത്ത് വർഷമായിട്ട് ഭരിച്ച് കേരളത്തെ മുടിപ്പിച്ചിരുന്നു. ഈ പറയുന്ന രണ്ടായിരത്തി പതിനാറിൽ പിന്നെ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി പറയുന്ന കാര്യം നമ്മുടെ ശ്രദ്ധയിലുണ്ട്. അന്ന് ഉണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യത അനുസരിച്ച് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി മുപ്പത് വരെ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് എന്ന് വരെ പറഞ്ഞു പോയ ഒരു മുഖ്യമന്ത്രി വി ഡി സതീശന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അത് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ നരേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വലിയ ഒരു പുകമറ ഇങ്ങനെ സൃഷ്ടിച്ചു വെക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തെ മറച്ചു പിടിച്ചുകൊണ്ട്, ഇതൊക്കെ ഒരുപക്ഷെ വി ഡി സതീശൻ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ വി ഡി സതീശൻ കള്ളം പറഞ്ഞുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കള്ളം മാത്രം പറയുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എങ്ങനെയെങ്കിലും അവിടെ തനിക്ക് പിന്നെ നേടിയെടുക്കണം, ഒരു സീറ്റ് കിട്ടണം, അത് മാത്രമാണ് വി ഡി സതീശൻ ലക്ഷ്യം വെക്കുന്നത്. ഇങ്ങനെ ഇതെല്ലാം അറിയാമായിരുന്നിട്ടും കേരളത്തിലെ ജനങ്ങളോട് ഒരല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ തന്നെ വോട്ട് ചെയ്യിപ്പിച്ച് വിജയിപ്പിച്ച് ക്യാബിനറ്റ് പദവിയിൽ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ജനങ്ങളോട് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട പണം നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ പ്രതിപക്ഷ നേതാവ് സർക്കാരിനൊപ്പം ചേർന്ന് നിന്ന് സമരം നടത്തിയേനെ. ഇവിടെ നിൽക്കുന്ന ഈ കടക്കണിയിലാണ് കടക്കണിയിലാണെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രതിപക്ഷ നേതാക്കന്മാർ അല്ലെങ്കിൽ ഈ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയിലെ കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാരെല്ലാം കൂടെ ഡൽഹി പോയി സമരം ചെയ്തേനെ. എം പിമാരുണ്ടല്ലോ പതിനെട്ട് പേര്, സമരം ചെയ്തില്ലല്ലോ ഇതുവരെ. കേരളത്തിൻ്റെ ഈ അവസ്ഥ പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കേന്ദ്രത്തിൽ പോയിട്ട് ഒരു നീക്കവും നടത്തിയിട്ടില്ലല്ലോ. അപ്പം അതൊന്നും ചെയ്യാതിരുന്നു കൊണ്ട് കേരള കടക്കണിയിലാണെന്ന് ഇങ്ങനെ പറഞ്ഞു വരത്തിക്കൊണ്ടേയിരിക്കുക. ഇതാണിപ്പോൾ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് വേണ്ട ഒരു സപ്പോർട്ട് കൊടുക്കുക, ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നല്ല ഇനി നമുക്ക് ഫണ്ട് കിട്ടാനുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം, അപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ എങ്ങനെ ഏത് തരത്തിലുള്ള സഹായമാണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത് എന്നതിനെക്കുറിച്ചല്ലേ ശരിക്കും ചർച്ച വരേണ്ടത്. അതിന് പകരം ഇങ്ങനെ ഏതെങ്കിലും ഒരു പെയ്ഡ് മാധ്യമത്തിൻ്റെ മുന്നിൽ വന്നിരുന്നു കൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാകരുത് യഥാർത്ഥത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ്.